അല്ലാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വഹാബ, മഹാനായ സഹൽ ഇബ്നു സഅദ് സാഇദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അവിടുന്ന് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ആറ് കാര്യങ്ങളിൽ നല്ല രീതിയിൽ വിശ്വസിക്കാതെ ഒരു മുസ്ലിമും യഥാർത്ഥ മുഅ്മിനായി മാറുകയില്ല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. അവിടുന്ന് എണ്ണി എണ്ണി പറഞ്ഞു, അള്ളാഹുവിൽ വിശ്വസിക്കുക, മലക്കുകളിൽ വിശ്വസിക്കുക, പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, അള്ളാഹു ഇറക്കിയ കിതാബുകളിൽ വിശ്വസിക്കുക. എന്നിട്ട് പറഞ്ഞു, ഖിയാമത്ത് നാളിൽ വിശ്വസിക്കുക എന്നുള്ളതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തീർത്തും അനിവാര്യമാണ്. ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി സൂറെന്ന കാഹളത്തിലൂതും. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും ഇവിടെ നശിക്കപ്പെടും. അള്ളാഹുവല്ലാതെ ഒരു മഹ്ലൂക്കും ഈ ലോകത്ത് ശേഷിക്കുകയില്ലെന്ന് മാത്രമല്ല, നാൽപ്പത് വർഷത്തിന് ശേഷം അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി വീണ്ടും ഇസ്രാഫീൽ സൂറെന്ന കാഹളത്തിലൂതും. അന്ന് ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും ഖബറിന്റെ വെളിയിലോട്ട് വരുമെന്നും അള്ളാഹുവിന്റെ മഹ്ശറയിലോട്ട് യാത്ര തിരിക്കുമെന്നും വിശ്വസിക്കാതെ ഒരാളും പരിപൂർണ മുസ്ലിമാവുകയില്ല എന്ന് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ونفخ في الصور فصعق من في السماوات ومن في الأرض إلا من شاء الله ثم نفخ فيه أخرى فإذا هم قيام ينظرون. ആകാശത്ത് നിന്ന് സൂര്യനും ചന്ദ്രനും താഴോട്ട് വീഴുന്നൊരു ദിവസം കടന്നു വരാനുണ്ട്. നക്ഷത്രങ്ങൾ താഴോട്ട് പതിക്കുന്നൊരു ദിവസം കടന്നു വരാനുണ്ട്. സമുദ്രം കത്തുന്ന ദിവസം കടന്നു വരാനുണ്ട്. അല്ലാഹുവേ, പർവ്വതങ്ങള് പാറക്കെട്ടുകള് പഞ്ഞികളെ പോലെ പറന്ന് നടക്കുന്ന ദിവസം, ആ ദിവസം കടന്നു വരാനുണ്ട്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖറജത്തിൽ അർളു അസ്ഖാലഹാ. ഭൂമി കിടുകിടാ വിറയ്ക്കുന്ന ദിവസമാണ്. ഭൂമിയിലുള്ള കബറുകൾ പിളരുന്ന ദിവസമാണ്. എല്ലാവരും കബറിന്റെ വെളിയിലോട്ട് എഴുന്നേറ്റ് വരികയാണ്. ലോകത്ത് ആദം നബി മുതൽ ലോകാവസാനം വരെ കടന്നു വന്ന സർവ മനുഷ്യരും കബറിന്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ചോദിക്കുമത്രേ, വഖാലൽ ഇൻസാനു മാലഹാ.
ഇതേത് ലോകമാണ് അല്ലാ, ഇതെന്താണ് സംഭവിക്കുന്നത് പടച്ചവനെ? എന്നെ എന്റെ മക്കളും കൂടെ പിറപ്പുകളും കൂട്ടുകാരും വെള്ളത്തുണിയിൽ പൊതിഞ്ഞെന്നെ കൊണ്ടുവന്ന് കബറടക്കിയപ്പോൾ കബറിന്റെ വെളിയിൽ ഇതായിരുന്നില്ലല്ലോ, ഇവിടെ ജനങ്ങളുണ്ടായിരുന്നല്ലോ, ഇവിടെ മലകളുണ്ടായിരുന്നല്ലോ, ഇവിടെ വീടുകളുണ്ടായിരുന്നു, കെട്ടിടങ്ങളുണ്ടായിരുന്നു, എല്ലാം നശിച്ചു കിടക്കുന്നല്ലോ അല്ലാ, ഒരാളെയും കാണുന്നില്ലല്ലോ അല്ലാ. മരിച്ച് മണ്ണടിഞ്ഞ മനുഷ്യനെ എങ്ങനെയാണ് കബറിന്റെ വെളിയിലോട്ട് അള്ളാഹു കൊണ്ടുവരുന്നതെന്നറിയുമോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കോ സൂറെന്ന കാഹളത്തിൽ രണ്ടാമത്തെ വട്ടമോതുമ്പോൾ ആദ്യമായിട്ട് അള്ളാഹു ജീവൻ കൊടുക്കുന്നത് നബിതങ്ങൾക്കാണ്. അവിടുന്ന് മദീനത്തെ പള്ളിയിൽ നിന്നും വെളിയിലോട്ട് വരുമടോ. നശിച്ചു കിടക്കുന്ന മദീനത്തെ പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ വെളിയിലോട്ട് വരും. എന്നിട്ടാണ് സർവ്വ പ്രവാചകന്മാർക്കും അള്ളാഹു ജീവൻ കൊടുക്കുന്നത്. നമ്മൾക്കും അള്ളാഹു ജീവൻ തരും. അവിടുന്ന് പറയുന്നു, സ്വഹാബ, കുല്ലു ഇബ്നി ആദമ യഅകുലുഹു തുറാബ് ഇല്ലാ അജ്ബ ദനബി മിൻഹു ഖുലിഖ വഫീഹി യുറക്കബു. നിന്നെ കൊണ്ടുവന്ന് കബറടക്കുമ്പോൾ, ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് കബറടക്കി കഴിഞ്ഞാൽ ആ മനുഷ്യനെ മുഴുവനും മണ്ണ് തിന്നും സ്വഹാബ, എല്ലാ ഭാഗവും മണ്ണ് തിന്നും. പക്ഷേ ഒരു ഭാഗം മാത്രം മണ്ണ് തിന്നില്ല. ഏതു മനുഷ്യന്റെയും ശരീരത്തിലെ ഒരു ഭാഗമുണ്ടോ, അജ്ബ വാരിയല്ലിന്റെ ഒരു ഭാഗം, ആ ഭാഗം മാത്രം മണ്ണ് തിന്നില്ല, അത് മാത്രം ഈ ഖബറിൽ അവശേഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ആ ഭാഗത്ത് നിന്നാണ് മനുഷ്യനെ അള്ളാഹു പടച്ചത്. വഫീഹി യുറക്കബു. നാളെ പരലോകത്തേക്ക് അള്ളാഹു യാത്ര അയക്കുമ്പോൾ അതിൽ നിന്നുമാണ് അള്ളാഹു പുനഃസൃഷ്ടിക്കുന്നത്. ആ ഭാഗം മണ്ണ് തിന്നില്ല, ആ ഭാഗം മണ്ണ് തിന്നില്ല, അത് ഖബറിൽ അവശേഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏതു മനുഷ്യനെ കൊണ്ടുപോയിട്ട് കബറടക്കി കഴിഞ്ഞാലും അതേത് വലിയ കുത്തുബുൽ അഖ്താബാകട്ടെ, ഇനി മഹാന്മാരായ പ്രവാചകന്മാർ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാന്മാരായ പ്രവാചകന്മാർ, അമ്പിയാക്കൾ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചവർ, അതനുസരിച്ച് ജീവിച്ചവർ, ഇവരൊക്കെ ഈ വിഭാഗത്തിൽ നിന്ന് ഒഴിവാണ്. ബാക്കി എല്ലാവരുടെയും ശരീരം മണ്ണ് തിന്നും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ മനുഷ്യന്റെ വാരിയല്ലിന്റെ ഒരു ഭാഗം ഇങ്ങനെ ദ്രവിക്കാതെ അവശേഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.